Lok Sabha പ്രതിപക്ഷ നേതാവ് rahulgandhiക്കെതിരെ രാജ്യസഭാ ചെയർമാന് പരാതി നൽകി നാഗാലാൻഡിൽ നിന്നുള്ള B J P M P Phangnon Konyak. Ambedkar വിവാദത്തിൽ പാർലമെന്റിൽ നടന്ന പ്രതിഷേധത്തിനിടെ rahulgandhi തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും രാഹുലിന്റെ സാമീപ്യം ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയെന്നും അവർ പരാതിയിൽ ആരോപിച്ചു. കയ്യിൽ പ്ലക്കാർഡ് പിടിച്ച് മകർദ്വാറിന്റെ പടിയുടെ സമീപമാണ് താൻ നിന്നത്. ഈ സമയം എം പിമാർക്ക് പോകാനായി സുരക്ഷാ ജീവനക്കാർ വഴിയൊരുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വളരെ പെട്ടെന്ന് rahulgandhiയും അദ്ദേഹത്തിനൊപ്പമുള്ള മറ്റ് പ്രവർത്തകരും ആ വഴിയിലൂടെ പോകുന്നതിന് പകരം തന്റെ സമീപത്തേക്ക് വന്നു. വളരെ ഉച്ചത്തിൽ തന്നോട് അപമര്യാദയായി പെരുമാറി. അദ്ദേഹത്തിന്റെ സാമീപ്യം തനിക്ക് അങ്ങേയറ്റം അസ്വസ്ഥതയുണ്ടാക്കി. ഏറെ വേദനയോടെയാണ് താൻ മാറി നിന്നത്. ഒരു പാർലമെന്റ് അംഗവും ഇത്തരത്തിൽ പെരുമാറരുതെന്ന് തോന്നി. ഒരു സ്ത്രീ എന്ന നിലയിലും എസ് ടി സമുദായത്തിലെ അംഗമെന്ന നിലയിലും തന്റെ ആത്മാഭിമാനത്തിനും അന്തസ്സിനുമാണ് rahulgandhi കാരണം മുറിവേറ്റത്. അതിനാൽ ബഹുമാനപ്പെട്ട ചെയർമാനോട് താൻ സംരക്ഷണം തേടുകയാണെന്ന് അവർ കത്തിലൂടെ ആവശ്യപ്പെട്ടു. രാജ്യസഭയിലും അവർ ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. തനിക്ക് പ്രതിരോധിക്കാൻ അറിയാഞ്ഞിട്ടല്ല, വളരെ അനുചിതമായ പെരുമാറ്റമാണ് ഉണ്ടായത്. അതിനാലാണ് താൻ പ്രതികരിക്കാതിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രവൃത്തി വളരെ മോശമായി പോയി. ഒരു വനിതാ അംഗത്തിനും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകരുത്, അവർ പറഞ്ഞു. അതേസമയം എം പിയുടെ പരാതി പരിശോധിക്കുകയാണെന്ന് ചെയർമാൻ ജഗദീപ് ധൻകർ പ്രതികരിച്ചു. കരഞ്ഞുകൊണ്ടാണ് അവർ തന്റെ അടുത്തേക്ക് വന്നത്. തന്റെ കയ്യിൽ അവർ നൽകിയ പരാതിയുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഷോക്കിലായിരുന്നു. കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമെന്നും ധൻകർ കൂട്ടിച്ചേർത്തു. അതിനിടെ rahulgandhi രണ്ട് എം പിമാരെ തള്ളിയിട്ടുവെന്ന് ആരോപിച്ച് ബി ജെ പി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ബി ജെ പി എം പിമാരായ മുകേഷ് രജ്പുത്, പ്രതാപ് സാരംഗി എന്നിവരെയാണ് ഉപദ്രവിച്ചതെന്നാണ് പരാതി. ഇരുവരെയും ഡൽഹിയിലെ രാം മനോഹർ ലോഹിയ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ താൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നും വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നുമാണ് രാഹുൽ പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് malayala aksharam.